ഗബ്രി ഒരു പെണ്ണാണെങ്കിൽ അവരിത് പറയുമോ? ഇല്ല. ഞാനൊരാണായിരുന്നുവെങ്കിൽ അവരിത് പറയുമോ? ഇല്ല. ഗബ്രി എന്റെ ആങ്ങളയായിരുന്നെങ്കിൽ അവരിത് പറയുമോ? ഇല്ല. എല്ലാം സദാചാരമാണ്. ഒരാണും പെണ്ണും ഒരുമിച്ച് നടക്കുന്നത് കാണുമ്പോഴുള്ള സദാചാരം മാത്രം. ആദ്യ സീസണിലെ പേലേഷ് പ്രണയത്തിന്റെ ട്രാക്ക് പിടിച്ച് പലരും ബിഗ് ബോസിൽ കളികൾ മെനഞ്ഞിരുന്നു. എന്നാൽ ഒന്നും ആത്മാർത്ഥമായിരുന്നില്ല. എല്ലാം ഗെയിം പ്ലാനുകൾ മാത്രം. ഏറ്റവും അവസാനത്തെ സീസണിൽ മാത്രമായിരുന്നു അത്രയധികം ലവ് ട്രാക്ക് കാണാതെ പോയത്. എന്നാൽ ഈ സീസൺ തുടങ്ങി 2 ദിവസം കഴിയുമ്പോഴേക്കും അതിന് തുടക്കം കുറിച്ചു. പതിവ് പോലെ അതിന് പേര് സൗഹൃദമെന്നാണ്. ജാസ്മിൻ ഗബ്രി ബന്ധത്തെ ബിഗ് ബോസിനകത്തുള്ളവർ തെറ്റായി വ്യാഖ്യാനിക്കുന്നു എന്നതാണ് അവർ രണ്ടുപേരുടെയും വാദം. വാഴയെന്നും മരവാഴയെന്നും വിളിച്ച് അവരുടെ ബന്ധത്തെ വില കുറച്ച് കാണുന്നതിൽ പരാതിയില്ല. അത് ലവ് ട്രാക്ക് ആണെന്ന് പറയുന്നതാണ് ജാസ്മിന് പ്രശ്നം. ഗബ്രി ഒരു പെണ്ണായിരുന്നെങ്കിൽ അവരിത് പറയുമായിരുന്നോ? പോട്ടെ, ഞാനൊരാണായിരുന്നെങ്കിൽ പറയുമോ? അതുമല്ല, ഗബ്രിന്റെ ആങ്ങളെയായിരുന്നെങ്കിൽ അവർ പറയുമോ? ഇല്ല. അവരുടെ കാഴ്ചയുടെ പ്രശ്നമാണെന്ന് ജാസ്മിൻ യമുനയോട് വിശദീകരിക്കുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് ഇത്രയും അടുത്ത സൗഹൃദം ഉണ്ടാകുമോ എന്ന ആളുകളുടെ ജെനുവിനായ ചോദ്യത്തിനും ജാസ്മിൻ തന്നെ മറുപടി കണ്ടെത്തിയിട്ടുണ്ട്. ആവാൻ പറ്റും. ഇവിടെ നമ്മൾ 19 പേർ മാത്രമാണ്. ഒരാത്മാർത്ഥ സുഹൃത്തിനെ കിട്ടില്ല. എളുപ്പം പ്രണയിക്കാനും സുഹൃത്തുക്കളാകാനും പറ്റും. ശത്രുക്കളാവാനാണ് ഏറ്റവും എളുപ്പം. പക്ഷേ മനസ്സിലാക്കുന്ന ഒരു സുഹൃത്തിനെ കിട്ടില്ല. ഗെയിമിന്റെ ഭാഗമായി ഒരിക്കലും ഗബ്രിയെ വേദനിപ്പിക്കില്ല എന്ന വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസം ഗബ്രിക്കുമുണ്ട്. അതാണ് ഞങ്ങളുടെ സൗഹൃദം. ഒരാണും പെണ്ണും ഒരുമിച്ച് നടന്നാൽ എന്താണ് പ്രശ്നം? ഒരു കട്ടിലിൽ കിടന്നാലും ഞങ്ങൾക്കിടയിലൊന്നും സംഭവിക്കില്ല എന്നൊക്കെ ജാസ്മിൻ പറയുമ്പോൾ യമുനയുടെ ഒരു വീക്ഷണ കോണിലൂടെ വിഷയം ഗഹനമായി അവതരിപ്പിക്കുന്നുണ്ട്. ഒരാണും പെണ്ണും ഒരുമിച്ച് കിടന്നാൽ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കുമെന്ന് പറയുന്നവർ അവർ അങ്ങനെ ആയതുകൊണ്ടാണ് പറയുന്നത് എന്നാണ് യമുനയുടെ അഭിപ്രായം. പക്ഷേ ആളുകൾക്കിപ്പോഴും മനസ്സിലാവാത്തത് ലൈവിൽ കാണിക്കുന്നതെല്ലാം അപ്പോൾ മറ്റാരോ ചെയ്തു വെച്ച സംഭവമാണോ? ഇരുവരും ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ചുംബിക്കുന്നതും ഈ കേരളത്തിലെ big boss കാണുന്നവരുടെ എല്ലാം മനസ്സിലിരിപ്പിന്റെ പ്രശ്നമാണോ? ജാസ്മിൻ ഗബ്രി ബന്ധം ആത്മാർത്ഥമായ പ്രണയത്തിന്റെ തുടക്കമല്ല എന്ന് 5 സീസൺ പൂർത്തിയാക്കി 6-ാം സീസണിൽ വരെ വന്നു നിൽക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകും. അത് പൂർണ്ണമായും ക്യാമറ അറ്റൻഷന് വേണ്ടിയുള്ള കുറച്ചധിക ദിവസം നിൽക്കാനുള്ള കുറുക്കുവഴി മാത്രമാണ്. പക്ഷേ ജബ്രിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത് 6 സീസണുകളിലായി അവർ മാത്രമല്ല big boss ഷോ കണ്ടു പഠിച്ചത്. കാണുന്ന പ്രേക്ഷകർക്കും നല്ല രീതിയിൽ മനസ്സിലാക്കാനുള്ള ബോധമുണ്ട് എന്നതാണ്.